ഇനി പൂരപ്പറമ്പിൽ മതരാഷ്ട്രീയ ചിഹ്നങ്ങൾ ഉപയോഗിക്കരുതെന്ന് VN Vasavan പറഞ്ഞത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണെന്ന് മന്ത്രി K Rajan.
മതസ്പർദ്ധ പരത്തുന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ അനുവദിക്കില്ല. തൃശ്ശൂർ പൂരത്തിന് മാത്രമല്ല എല്ലാ പൂരത്തിനും അത് ബാധകമാണ് എന്നും മന്ത്രി പറഞ്ഞു.
ഏതെങ്കിലും മതജാതി പ്രസ്ഥാനങ്ങളുടെ സിഗ്നലുകളോ സിമ്പലുകളോ ഫ്ലെക്സുകളോ അല്ലെങ്കിൽ ലഘുലേഖകളോ ഒക്കെ പൂരവേദികളിൽ അവതരിപ്പിക്കുന്നുണ്ടായിക്കൂടാ. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ സിമ്പലുകളോ കൊടികളോ അതിന്റെ പ്രചരണവേദിയായി പൂരവേദി മാറ്റിക്കൂടാ. കർശനമായി ആ വിഷയത്തിൽ പോലീസ് നിലപാട് സ്വീകരിച്ച് അതിന് ഗവൺമെന്റ് കൃത്യമായി ഇടപെടുന്നതാണ് എന്ന കാര്യം പറഞ്ഞു. ഒരു കാരണവശാലും അത് അനുവദിക്കുന്നതല്ല. ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. സമീപകാലത്ത് നിങ്ങൾക്കറിയാം, ചില പ്രശ്നങ്ങളിൽ പ്രദേശങ്ങൾ ഒറ്റപ്പെട്ട രൂപത്തിൽ ചില വിഷയങ്ങൾ വളർന്നു വന്നിരുന്നു. അതിനെ തുടർന്നാണ് ഗവൺമെന്റ് തന്നെ ഈ കാര്യത്തിൽ ക്ഷേത്രങ്ങളിൽ ഉത്സവം നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പാടില്ല, ഒരു മതത്തിന്റെയും പ്രത്യേക സിമ്പലുകളോ ഫ്ലക്സുകളോ ബോർഡുകളോ പ്രചരണമോ വേദിയാക്കി ഇതിനെ മാറ്റിക്കൂടാ എന്ന കാര്യം കൃത്യമായി പറയും.
ഒന്നുമല്ല, ഇത് ഈ തൃശ്ശൂർ പൂരത്തെ ഉദ്ദേശിച്ചു പറഞ്ഞ ഒരു കാര്യമല്ല. പൂരങ്ങളെല്ലാം നടക്കുന്ന സാഹചര്യത്തിൽ മതനിരപേക്ഷമാണ് മലയാളിയുടെ മനസ്സ്. അത് ഏതെങ്കിലും വിധത്തിൽ കൃത്യമായാണ് മന്ത്രി പറഞ്ഞത്, ഏതെങ്കിലും വിധത്തിൽ മതസ്പർദ്ധ വളർത്തുന്ന വിധത്തിലുള്ള ചേരി തിരിഞ്ഞിട്ടുള്ള ഒരു വിധത്തിലുള്ള ഇടപെടലുകളും ഉണ്ടാകരുത്. അതേ അതിനർത്ഥമുള്ളൂ. അത് പൊതുവായൊരു മതനിരപേക്ഷതയുടെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പൊ ദേവസ്വം പറഞ്ഞതല്ല, നേരത്തെ മുതൽ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പൂരപ്പറമ്പിൽ ഏതെങ്കിലും വിധത്തിലുള്ള സ്പർദ്ധ ഉണ്ടാകരുത് എന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ദേശിച്ചത്.